പണ്ഡിതന്മാർ ഈ മഹാദൗത്യവുമായി കടന്നു വരുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന പ്രതിസന്ധി, വിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും വിരുദ്ധ ധ്രുവത്തിൽ സഞ്ചരിക്കുന്ന, രാത്രിയായാൽ പക്ഷികളുടെയും പ്രാണികളുടെയും ശബ്ദം കേട്ടാൽ ഭയക്കുന്ന, മാനസിക അസ്വസ്ഥതയിൽ ജീവിക്കുന്ന, മാനസിക രോഗികളായി കഴിയുന്ന, ചികിത്സകൾ നിഷേധിക്കപ്പെടുന്ന, വീടുകളിൽ പ്രസവിക്കപ്പെടുന്ന, അതിലൂടെ മരണത്തിലേക്ക് വഴിമാറുന്ന അങ്ങനെയുള്ള ഒരുപാട് അന്തരീക്ഷങ്ങൾ ഉണ്ടായിരുന്നു. അതിനൊക്കെ നമ്മൾ അതിജീവിച്ചിട്ടുണ്ട്. ഇന്ന് യഥാർത്ഥത്തിൽ നമ്മുടെ ഒരു കുട്ടിയെ നമ്മൾ ദീനീ രംഗത്തെ വിദ്യാഭ്യാസം, ഭൗതിക വിദ്യാഭ്യാസവും കിട്ടുന്ന ദീനീ രംഗത്തെ വിദ്യാഭ്യാസത്തിലേക്ക് എന്തുകൊണ്ട് കൊടുക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സാക്ഷ്യവാക്യങ്ങളെ, വിശുദ്ധ ഇസ്ലാമിന്റെ തത്വങ്ങളെ ഏറ്റവും ശക്തമായി നേരിടുന്ന ഒരു കാലത്ത് അവിടെ നമ്മുടെ ബീജത്തിൽ നിന്ന് പിറന്നൊരു കുഞ്ഞ് ആ ജിഹാദ് ഏറ്റെടുക്കുന്നവരായി ഉണ്ടാകണമെന്നത് തന്നെയാണ്. 22,000 മീഡിയകൾ 24 മണിക്കൂറും ഇസ്ലാം വിരുദ്ധ ആശയങ്ങൾ ശക്തമായി പ്രചരിപ്പിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, 22,000 മീഡിയകൾ, 22,000 മീഡിയകൾ ഒരേ സമയം ബ്രോഡ്കാസ്റ്റ് നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ അന്തരീക്ഷത്തിൽ ശബ്ദ തരംഗങ്ങളെ പിടിച്ചെടുക്കാവുന്ന ഒരു ഡിവൈസ് കണക്ട് ചെയ്താൽ ലോകത്തെ ഏത് ഭാഷയിലും ഇസ്ലാം വിമർശനം നിങ്ങൾക്ക് ലഭിക്കും. മാത്രല്ല, ഇന്ന് ഒരു മെസ്സേജ് മനുഷ്യരുടെ മനസ്സിലേക്ക് എത്തിക്കും മുമ്പ് 100,000 തെറ്റിദ്ധാരണകളെ തിരുത്തണം. വിശുദ്ധ ഖുർആനിൽ കണ്ടയിടത്ത് വെച്ച് മനുഷ്യനെ കൊല്ലണമെന്ന് ആഹ്വാനം ചെയ്യുന്ന വചനമുണ്ട് എന്നറിയാത്ത മലയാളി ഉണ്ടാകാത്ത വിധം ആയത്തിനെ അതിന്റെ സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്ത് ദുഷിച്ച വ്യാഖ്യാനങ്ങൾ കൊടുത്ത ആളുകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. എന്നാൽ അതേ ഖുർആനിൽ തന്നെ അയൽവാസിയായ മനുഷ്യന് സ്നേഹവും സഹായവും അവന് വേണ്ട മാനുഷികമായ കാര്യങ്ങളും നിർവഹിച്ചു കൊടുക്കണം എന്ന് പറയുന്ന വചനമുണ്ട് എന്നത് ഒരാൾക്കും അറിയുകയില്ല. അത് ഉറക്കെ വിളിച്ചു പറയുന്ന, അത് ബോധ്യപ്പെടുത്തുന്ന, ആ കാര്യങ്ങൾക്ക് നേതൃത്വം നൽകുന്ന പടനായകന്മാർ നമ്മുടെ ഗർഭഗ്രഹങ്ങളിൽ നിന്ന് ജനിച്ച കുട്ടികളിൽ വേണമെന്ന് ഓരോ ഉമ്മയും തീരുമാനിക്കണം. എന്റെ ബീജത്തിൽ പിറന്നൊരു സന്തതിയെ വജാഹിദു ബിഹി ജിഹാദൻ കബീറ, ഖുർആൻ കൊണ്ടുള്ള ശക്തമായ ജിഹാദ്, അതിന് ഞാൻ വിട്ടുകൊടുക്കണമെന്ന് തീരുമാനിക്കാൻ ഓരോരുത്തർക്കും സാധിക്കണം.